Kasaragod Mallikarjuna ക്ഷേത്രത്തിൽ ഡിസംബർ പതിനാറ് മുതൽ പത്തൊൻപത് വരെ നടക്കുന്ന കോടി പഞ്ചാക്ഷരി ജപയജ്ഞത്തിനുള്ള യജ്ഞകുണ്ഡ നിർമ്മാണം തുടങ്ങി. മണ്ഡലം trust board chairman advocate Govindan നായരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
കാസർഗോട്ടെ പ്രസിദ്ധ ക്ഷേത്രമായ ശ്രീ മല്ലികാർജുന ക്ഷേത്രത്തിൽ സംസ്ഥാന ചരിത്രത്തിലാദ്യമായി ഡിസംബർ പതിനാറ് മുതൽ പത്തൊൻപത് വരെയാണ് കോടി പഞ്ചാക്ഷരി ജപയജ്ഞം നടക്കുന്നത്. ഇതിനായുള്ള യജ്ഞകുണ്ഡ നിർമ്മാണം ശുഭമുഹൂർത്തത്തിൽ ആരംഭിച്ചു. ട്രസ്റ്റി ബോർഡ് ചെയർമാൻ എ ഗോവിന്ദൻ നായരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനത്തിന് തുടക്കമായത്.
കാസർഗോട്ടെ പ്രശസ്ത ക്ഷേത്രമായ മല്ലികാർജുന ക്ഷേത്രത്തിൽ ആദ്യമായി കോടി നാമ കോടി പഞ്ചാക്ഷരി ജപവും അതുപോലെ തന്നെ ശ്രീചക്ര പൂജയും നടക്കുകയാണ്. ശ്രീചക്ര പൂജക്കും കോടി പഞ്ചാക്ഷരി ജപത്തിന് വേണ്ടിയുള്ള ഹോമകുണ്ടത്തിന്റെ കൽവല കർമ്മവും അതുപോലെ തന്നെ അയ്യപ്പ ഉത്സവത്തിന് വേണ്ടിയുള്ള പന്തലുള്ള കാൽനാട്ടൽ കർമ്മവും ഇപ്പോൾ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ രണ്ട് പരിപാടിയിലേക്കും കാസർഗോട്ടെ ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടാകണം. ഈ രണ്ട് പരിപാടിയും വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്കറിയാം, വടക്കേ മലബാറിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രമാണ് മല്ലികാർജുന ക്ഷേത്രം. കേരളത്തിൽ ആദ്യമായിട്ടാണ് കോടി പഞ്ചാക്ഷരി ജപവും അതുപോലെ തന്നെ ശ്രീചക്ര പൂജയുമുള്ള ഒരു ഉത്സവം നടന്നു വരുന്നത്. അതിനുവേണ്ടിയുള്ള രണ്ട് മാസക്കാലമായിട്ടുള്ള അധ്വാനത്തിന്റെ ഫലം നമുക്ക് കാണാൻ തുടങ്ങിയിരിക്കുകയാണ്.
കോടി പഞ്ചാക്ഷരി ജപയജ്ഞ സമിതി working president K N Venkataramana Holla, Ram Prasad, vice president Arjunan Thayilangadi, general secretary K R Harish, field management officer T Rajesh, trust അംഗം ഉഷ, മീര കാമത്ത്, കിഷോർ കുമാർ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. News bureau, Kasaragod.